ആ, നമ്മുടെ ആനിയല്ലേ? ആനിയേ,
ഇതാരത്?
നീ എന്താ ഇവിടെ മഴയത്ത്?
എടാ ജിന്റപ്പ, ഇതെന്ത് സർപ്രൈസായേ ഈശ്വരാ.
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു നീ തന്നെന്ന്. നീ കുറച്ച് തടി വെച്ചടി, നല്ല കണ്ടല്ല.
പിന്നെ വയസ്സ് എത്രയെന്ന് വിചാരിച്ചേ? 10-43 വയസ്സായില്ലേ? അല്ല, നീ എന്തിവിടെ?
എന്റെ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴിയാ, അപ്പൊ നിന്നെ കണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് നീങ്ങിയിരിക്കാം, മഴ. വാ.
ഓക്കേടാ. എന്തായാലും ഭയങ്കര സന്തോഷമായി നിന്നെ കാണാൻ പറ്റിയത്.
നീ മഴയൊക്കെ നനഞ്ഞ് വെള്ളത്തിൽ വീണ കോഴിയോടായി.
ആ, നിന്റെ നാക്കിന് ഇപ്പോഴൊരു കുഴപ്പമില്ല, പണ്ടത്തെ അതേ സ്വഭാവം സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള.
ആ നല്ല സ്ഥലം നമ്മൾ വന്നത്, വയോജന സൗഹൃദ പഞ്ചായത്ത് അന്നമനട.
എനിക്ക് നിനക്ക് പറ്റിയ സ്ഥലമാണ് എന്തായാലും. വായോ. ചെറിയ മഴയാണെങ്കിൽ പെട്ടെന്ന് നനഞ്ഞ് കോഴിയുടെ ഉട്ട നീ പറഞ്ഞ പോലെ തന്നെ. പറ, എന്തൊക്കെ വിശേഷങ്ങൾ കേക്കട്ടെ.
എന്ത് വിശേഷടി, അങ്ങനെയൊക്കെ പോണ്. ഞാൻ ആകെ ഒരു വിശേഷമുള്ളത് ഒരു കല്യാണം കഴിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു.
കല്യാണോ? നിനക്കിപ്പോ 10-45 വയസ്സായില്ലേ, നീ ഇപ്പഴാ കല്യാണം കഴിക്കാൻ പോണുള്ളൂ? കൊറേ വർഷമായില്ലേ നമ്മ കണ്ടിട്ട്, ഒന്നും അറിയാറില്ല വിശേഷങ്ങൾ, അതാ ചോദിച്ചേട്ടാ.
എന്റെ സെക്കൻഡ് മാരേജ് ആടി, ഫസ്റ്റത്തെ അങ്ങോട്ട് ചീറ്റിപ്പോയി. അല്ല, നീയൊന്നും ആലോചിച്ചില്ലേ, ഹസ്ബൻഡ് മരിച്ച് 10-12 കൊല്ലായല്ല.
നിനക്കല്ല വട്ടുണ്ടാ? നിങ്ങ ആണുങ്ങളൊരു സെക്കൻഡ് മാരേജ് കെട്ടാന്ന് പറയുമ്പോ ആൾക്കാർ പറയും, അയ്യോ അവൻ കുടുംബത്തിന് വേണ്ടിക്ക്, അല്ലെങ്കിൽ അവൻ മക്കൾക്ക് വേണ്ടിക്ക്, അവൻ പാവം, അവനക്കൊരു കൂട്ട് അത്യാവശ്യമാണെന്ന് പറയും. ഞങ്ങ പെണ്ണുങ്ങൾ അങ്ങനെ ഒരു സെക്കൻഡ് മാരേജിന് തുനിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പൊ ഈ സമൂഹം പറയും, എന്തിനാ നമ്മുടെ കൂടെ ഉള്ളവർ പോലും പറയും, അവൾക്കിത് എന്തിന്റെ കേടാ, അവൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ജീവിച്ചാ പോരെ, രണ്ടാം കല്യാണം കഴിക്കണ്, അവൾക്ക് വേറെ എന്തെങ്ങാണ്ട് സംഭവമാണ് എന്നൊക്കെ ആൾക്കാർ പറയുള്ളൂ. എന്തിനാടാ മോനെ ചീത്തപ്പേരേക്കണെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ.
നീ എന്നോട്ട് ഇത് സമൂഹത്തെ നോക്കി ചിന്തിക്കാൻ തുടങ്ങിയ?
നീ അങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ ഇതേ മലപ്പുറത്തൊരു പയ്യൻ 20 വയസ്സ് ഡിഫറൻറ്റിൽ കല്യാണം കഴിച്ചു. സമൂഹത്ത് അവൻ പറഞ്ഞ കേട്ടില്ലേ, സമൂഹം പോയി പണിയുണ്ടാക്കാൻ പറയാ. ഹ, എന്താടി ഇത്?
ആ, നീ പറഞ്ഞ ന്യൂസ് ഞാനും കണ്ടായിരുന്നു. ഒരു 20 വയസ്സാണ് ഡിഫറെൻ്റ് ഉള്ളൊരു മാരേജ് നടന്നതല്ലേ ഒരു മുസ്ലിം സമുദായത്തിൽ. സത്യം പറയാല, അത് കണ്ടപ്പോൾ തുടങ്ങി മനസ്സിനൊരു ചാഞ്ചാട്ടൊക്കെ ഉണ്ട്, ഒരു കൂട്ട് വേണമെന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. കാരണം അവർക്കുടെ ലൈഫൊക്കെ കാണുമ്പേ എന്തുകൊണ്ട് നമുക്കൊക്കെ ആയിക്കൂടാ? കാരണം എന്നെ പോലൊക്കെ ഒരുപാട് പേരിങ്ങനെ സമൂഹത്തിനെ ഇതാക്കിയിട്ട് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. നോക്കാം, സമയമുണ്ടല്ലോ.
നോക്കാന്നല്ല, നോക്കണം. നീ ഒരു കാര്യം അറിയോ? നിന്റെ മക്കളിപ്പോൾ പഠിച്ച് ഒരുവിധം ആകാറായില്ലേ? ഈ സമൂഹം നോക്കി നീ ഇരിക്കുക. ഈ സമൂഹം നിനക്കുണ്ടാവോ അവസാനം? ഒരാളുണ്ടാവില്ലടി. നിനക്ക് നീ തന്നെ വേണം. മനസ്സിലായില്ലേ?
ആ, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. സമൂഹത്തിനൊന്നും പേടിച്ചിട്ടൊന്നല്ലടാ. പിന്നെ ഈ പറഞ്ഞാതിരി നോക്കട്ടെ, മക്കളൊക്കെ വലുതായി, അവരൊക്കെ പഠിച്ച് ഓരോ വഴിക്കാവാറായി. ഒറ്റയ്ക്കാവുന്ന എനിക്കും അറിയാം. സത്യം പറയല, മക്കളും പറയുന്നുണ്ട് അമ്മയ്ക്കൊരു ജീവിതം വേണം, അമ്മയ്ക്കൊരു കൂട്ട് വേണം എന്നൊക്കെ. ചിന്തിക്കണം. എന്തായാലും നിന്റെ കാര്യം കേട്ടപ്പോൾ സന്തോഷമായി. കല്യാണം എന്നെ വിളിക്കണം കേട്ടാ, ഞാനും മക്കളെന്തായാലും വരും.
പിന്നെ നിന്നെയും മക്കളെയും വിളിക്കാതെ എന്ത് കല്യാണടി? തീർച്ചയായിട്ടും വിളിക്കും, നീ വരണം. നിന്റെ നമ്പർ അത് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് എടുത്തോളാം. എന്നാ പോട്ടെ.
ഓക്കേടാ, എന്തായാലും വളരെ സന്തോഷം. അപ്പം ഹാപ്പി മാരേജ് ലൈഫ്. ഓക്കെ, അപ്പം ഈ ഒരു ലൈഫ് അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കാം. ഓക്കെ, അപ്പം എൻ്റെ നമ്പർ ഗ്രൂപ്പിൽ നിൽക്കുക. എന്തായാലും ഞാൻ കല്യാണത്തിന് വരാട്ടാ. ശരിടാ.
അപ്പോൾ കടി, ഞാൻ പോട്ടെ.
ഓക്കേടാ, പോയിട്ടോ.
ശരി അപ്പൊ.
Subscribe now your funniest YouTube channel Archangel.